നമസ്കാരം. ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ത്യധികശതതമ സർഗഃ, നൂറ്റിമൂന്നാം സർഗം. നൂറ്റിമൂന്നാം സർഗത്തിലെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം ഇരുപത്തിനാല്. വൈദേഹരാജസ്യ സുതാ സ്നുഷാ ദശരഥസ്യ ച രാമപത്നീ കഥം ദുഃഖം സംപ്രാപ്ത വിജനേ വനേ. പത്മമാതപസം തപ്തം പരിക്ലിഷ്ടമിവോത്പലം കാഞ്ചനം രജസാ ധ്വസ്തം ക്ലിഷ്ടം ചന്ദ്രമിവാംബുദൈഃ. മുഖം തേ പ്രേക്ഷ്യ മാം ശോകോ ദഹത്യഗ്നിരിവാശ്രയം ഭൃശം മനസി വൈദേഹി വ്യസനാരണി സംഭവഃ. ബ്രുവന്ത്യാമേവ മാർദായാം ജനന്യാം ഭരതാഗ്രജഃ പാദാവാസാദ്യ ജഗാഹ വസിഷ്ഠസ്യ ച രാഘവഃ. പുരോധിതസ്യാഗ്നിസമസ്യ തസ്യ വൈ ബൃഹസ്പതേരിന്ദ്ര ഇവാമരാധിപഃ ബൃഹസ്പതേരിന്ദ്ര ഇവാമരാധിപഃ പ്രഗൃഹ്യ പാദൗ സുസമർത്ഥതേജസഃ സഹൈവ തേനോപവിവേശ രാഘവഃ.
തതോ ജഘന്യം സഹിതൈ സ്വമന്ത്രിഭിഃ പുരപ്രധാനൈശ്ച തഥൈവ സൈനികൈഃ ജനേന ധർമ്മജ്ഞതമേന ധർമ്മവാനുപോപവിഷ്ടോ ഭരതസ്തദാഗ്രജം. ഉപോപവിഷ്ടസ്തു തദാതിവീര്യവാൻ തപസ്വിവേഷേണ സമീക്ഷ്യ രാഘവം ശ്രിയാജ്വലന്തം ഭരതകൃതാഞ്ജലിർ യഥാ മഹേന്ദ്രപ്രയത പ്രജാപതിം. കിമേഷ വാക്യം ഭരതോദ്യ രാഘവം പ്രണമ്യ സത്കൃത്യ ച സാധു വക്ഷ്യതി ഇതീവ തസ്സ തസ്യാര്യജനസ്യ തത്വതോ ബഭൂവ കൗതൂഹലമുത്തമം തദാ. സ രാഘവ സത്യധൃതിച്ഛ ലക്ഷ്മണോ മഹാനുഭാവോ ഭരതച്ഛ ധാർമ്മികഃ വ്രതാ സുഹൃദ്ഭിസ്തു വിരേയുരേധ്വരേ യഥാ സദസ്യൈ സഹിതാസ്ത്രയോഗ്നയഃ. ഇരുപത്തിനാല് തുടങ്ങി മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. അപ്പം എല്ലാവരും ഭരതനും ശത്രുഘ്നനും അമ്മമാരോടും സേനകളോടും വസിഷ്ഠ ഗുരുവിനോടും ഒക്കെ ചേർന്ന് രാമൻ്റെ മുൻപിൽ എത്തിക്കഴിഞ്ഞു. രാമൻ കുളിക്കുന്ന കടവ് അവർ കണ്ടു. അതൊക്കെ കാണുമ്പോൾ അവർക്ക് ആശ്ചര്യവും സങ്കടവും സഹിക്കാനാവുന്നില്ല. അതുപോലെ സീതയ്ക്ക് ഇങ്ങനെയുള്ള ഒരു മഹാവനത്തിൽ കഴിയേണ്ടി വന്നല്ലോ എന്നവർ വിലപിക്കുന്നു. എല്ലാവരും രാമനെ കണ്ട് കണ്ണീർ പൊഴിക്കുന്നു. രാമൻ എല്ലാവരെയും തൊട്ടു വന്ദിച്ച് ആശീർവാദം നേടുന്നു. അതുപോലെ തന്നെ സീതയും എല്ലാവരെയും പുണർന്ന് വന്ദിക്കുന്നു. ശ്ലോകം ഇരുപത്തിനാല്. വൈദേഹരാജസ്യ സുതാസ്നുഷാ ദശരഥസ്യ ച രാമപത്നീ കഥം ദുഃഖം സംപ്രാപ്ത വിജനേ വനേ. വിദേഹരാജാവിൻ്റെ പുത്രിയും ദശരഥ മഹാരാജാവിൻ്റെ സ്നുഷയുമായ ശ്രീരാമപത്നിക്ക് നിർജ്ജനവനത്തിൽ കഴിയേണ്ടുന്ന ദുഃഖം വന്നല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? ശ്ലോകം ഇരുപത്തഞ്ച് ഇരുപത്തിയാറ്. പത്മമാതപസം തപ്തം പരിക്ലിഷ്ടമിവോത്പലം കാഞ്ചനം രജസാധുസ്ത്വം ക്ലിഷ്ടം ചന്ദ്രമിവാംബുദൈഹൈ. മുഖം തേ പ്രേക്ഷ്യ മാം ശോകോ ദഹത്യഗ്നിരിവാശ്രയം ഭൃശം മനസി വൈദേഹി വ്യസനാരണി സംഭവഃ.
വെയിലിൽ വാടിയ താമരപ്പൂ പോലെയും ഞെരിക്കപ്പെട്ട ആമ്പൽപ്പൂ പോലെയും പൊടിയിൽ മങ്ങിയ സ്വർണം പോലെയും മേഘങ്ങളാൽ മറയ്ക്കപ്പെട്ട ചന്ദ്രൻ പോലെയും നിന്റെ മുഖം കണ്ടിട്ട് അരണിയിൽ നിന്നുത്ഭവിച്ച അഗ്നി അതിൻ്റെ ആധാരത്തെ തന്നെ ദഹിപ്പിക്കും പോലെ എൻ്റെ ഹൃദയത്തെ ദഹിപ്പിക്കുന്നു. കൗസല്യ വളരെ ദുഃഖത്തോടെ സീതയെ കണ്ടിട്ട് പറയുന്നതാണ് ഇത്. ശ്ലോകം ഇരുപത്തേഴ്. ബ്രുവന്ത്യാമേവമാർദ്ദായാം ജനന്യാം ഭരതാഗ്രജഃ പാദാവാസാദ്യ ജഗ്രാഹ വസിഷ്ഠസ്യ ച രാഘവഃ. അമ്മ ഇപ്രകാരം ആർത്തയായി വിലപിക്കുന്ന നേരത്ത് ശ്രീരാമൻ വസിഷ്ഠ മഹർഷിയുടെ കാൽക്കൽ നമസ്കരിച്ചു. ശ്ലോകം ഇരുപത്തെട്ട്. പുരോഹിതസ്യാഗ്നിസമസ്യ തസ്യ വൈ ബൃഹസ്പതേരിന്ദ്രൈവാമരാധിപഃ പ്രഗൃഹ്യ പാദൗ സുസമർത്ഥതേജസഃ സഹൈവ തേനോപവിവേശ രാഘവഃ. ശ്ലോകം ഇരുപത്തെട്ടിൻ്റെ അർത്ഥം, ദേവേന്ദ്രൻ അഗ്നിതുല്യനായ ബൃഹസ്പതിയുടെ കാൽക്കലെന്ന പോലെ തേജോമയനായ പുരോഹിതനെ കാൽ പിടിച്ച് നമസ്കരിച്ച് രാമൻ അദ്ദേഹത്തോടുകൂടി ഇരുന്നരുളി. ശ്ലോകം ഇരുപത്തൊൻപത്. തതോ ജഘന്യം സഹിതൈ സ്വമന്ത്രിഭിഃ പുരപ്രധാനൈശ്ച തഥൈവ സൈനികൈഃ ജനേന ധർമ്മജ്ഞതമേന ധർമ്മവാൻ ഉപോപവിഷ്ടോ ഭരതസ്തദാഗ്രജം. ശ്ലോകം ഇരുപത്തൊൻപതിൻ്റെ അർത്ഥം, അതിനുശേഷം മന്ത്രിമാരോടും പൗരപ്രധാനരോടും സൈനികരോടും ധർമ്മജ്ഞരിൽ ഉത്തമനായ മറ്റുള്ളവരോടും കൂടി ഭരതൻ അഗ്രജന്റെ പിന്നിൽ ഇരുന്നു. ശ്ലോകം മുപ്പത്. ഉപോപവിഷ്ടസ്തു തദാതിവീര്യവാൻ തപസ്വിവേഷേണ സമീക്ഷ്യ രാഘവം ശ്രിയാജ്വലന്തം ഭരതകൃതാഞ്ജലിർ അഥാ മഹേന്ദ്രപ്രേത പ്രജാപതിം. വീര്യവാനും തപസ്വിവേഷത്തിലുള്ളവനും ശ്രീയാൽ ജ്വലിക്കുന്നവനുമായ രാമനെ തന്നെ വീക്ഷിച്ചുകൊണ്ട് മഹേന്ദ്രൻ ബ്രഹ്മാവിനെ എന്ന പോലെ ഭക്തിയോടെ ഭരതൻ കൈകൂപ്പി അവിടെ നിന്നു. ശ്ലോകം മുപ്പത്തിയൊന്ന്. കിമേഷ വാക്യം ഭരതോദ്യ രാഘവം പ്രണമ്യ സത്കൃത്യ ച സാധു വക്ഷ്യതി ഇതീവ തസ്യാര്യജനസ്യ തത്വതോ ബഭൂവ കൗതൂഹലമുത്തമം തദാ. ശ്ലോകം മുപ്പത്തിയൊന്നിൻ്റെ അർത്ഥം: ഇപ്പോൾ ഭരതൻ രാമനോട് അദ്ദേഹത്തെ നമസ്കരിച്ചു പൂജിച്ചും കൊണ്ട് എന്ത് സാധുവാക്യം പറയാൻ പോകുന്നു എന്ന കൗതൂഹലം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ജനങ്ങൾക്ക് ഉണ്ടായി. ശ്ലോകം മുപ്പത്തിരണ്ട്. സ രാഘവ സത്യധൃതിച്ഛ ലക്ഷ്മണോ മഹാനുഭാവോ ഭരതച്ഛ ധാർമ്മികഃ വ്രതാ സുഹൃദ്ഭിസ്തു വിജേജുരേധ്വരേ യഥാ സദസ്യൈ സഹിതാസ്ത്രയോഗ്നയഃ. നൂറ്റിമൂന്നാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. അർത്ഥം: ആ രാഘവനും സത്യത്തിൽ ധീരനായ ലക്ഷ്മണനും ധാർമ്മികനും മഹാനുഭാവനുമായ ഭരതനും ചേർന്ന് സുഹൃത്തുക്കളോടുകൂടി വിരാജിച്ചു. യജ്ഞത്തിൽ സദസ്യരെല്ലാം ചേർന്ന വേദിയിൽ മൂന്ന് അഗ്നികളെന്ന പോലെ, ആ അഗ്നികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗാർഹപത്യം, ആവാഹനീയം, ദക്ഷിണമെന്ന മൂന്ന് അഗ്നികൾ. അവരെ പോലെ എല്ലാവരും ആ സു ലക്ഷ്മണനും ധാർമ്മികനും മഹാനുഭാവനുമായ ഭരതനും ചേർന്ന് എല്ലാ സുഹൃത്തുക്കളോടും കൂടി അവിടെ വിരാജിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.